ഒരിക്കൽ Uluppan കക്കൂസിലെ നിമിഷങ്ങൾ ആനന്ദകരമാക്കുകയായിരുന്നു. അവൻ പാട്ടും ഡാൻസുമൊക്കെയായി വളരെ ആസ്വദിച്ച കാര്യം സാധിക്കുകയായിരുന്നു. അവൻ പാടി.
സുന്ദരിയേ വാ വെണ്ണിലവേ വാ ഈ കക്കൂസിലേക്ക് നീ വാ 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 വാ.
ഇത് കേട്ട് പൂതന അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവൾ പതുക്കെ പറഞ്ഞു.
ഈ ചെറുക്കൻ ഒരു പണി കൊടുക്കണം. ഇതാ പറ്റിയ സമയം.
ഇതും പറഞ്ഞ് പൂതന മന്ത്രം ചൊല്ലി.
ചൂട് കാറ്റേ ചുറ്റി പറക്ക് പൂതന പറയുമ്പോ ഫ്ലഷ് ചെയ്യേ.
പൂതന ഈ മന്ത്രം ചൊല്ലിയതും kakkose തന്നെ ഫ്ലഷായി. ഇത് കണ്ട് ഞെട്ടിയ Uluppan പറഞ്ഞു.
അയ്യോ ഇതെങ്ങനെ ഫ്ലഷായി എന്റെ കാര്യം കഴിഞ്ഞില്ലല്ലോ.
തിരിഞ്ഞു നോക്കിയപ്പോഴാണ് Uluppan പൂതനയെ കണ്ടത്. അവനപ്പോൾ വളരെയധികം നാണം തോന്നി. അവൻ ചോദിച്ചു.
പൂതന പൂക്കി നീ എന്നെ അന്വേഷിച്ച് കക്കൂസിൽ വരെ വന്നു അല്ലേ?
ഇതുകേട്ട് പൂതനയ്ക്ക് ദേഷ്യം വന്നു. അവർ പറഞ്ഞു.
എടാ വളിപ്പ നിനക്കൊരു പണി തരാനാ ഞാൻ വന്നത്.
ഇതുകേട്ട് Uluppan പറഞ്ഞു.
അയ്യോ വളിപ്പനല്ല പൂക്കി Uluppan U L U P P N Uluppan. <laughs>
അപ്പോൾ പൂതന പറഞ്ഞു.
ഒരു ഉളപ്പോ ഇല്ലാത്ത നിനക്കാരാടാ ഉളുപ്പെന്ന് പേരിട്ട് അവനെ ആദ്യം കൈ കിട്ടണം.
അപ്പോൾ Uluppan പറഞ്ഞു.
Pootana പൂക്കി ഇത് നിന്റെ ലവ് ലാംഗ്വേജ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അതോ നിനക്ക് മൂഡ് സ്വിങ്സ് ആണോ? എന്താണെങ്കിലും എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
ഇതുകേട്ടു ദേഷ്യം വന്നു നിസ്സഹായയായ പൂതന അവിടുന്ന് അപ്രത്യക്ഷയായി. Uluppan Pootana പോയ വിഷമത്തിൽ വിഷമിച്ചു കുണുങ്ങി.